ഒരു സാധാരണക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്താൽ ആദ്യം ചെയ്യണ പണി എന്താണെന്നറിയോ? കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അവന്റെ എന്തൊക്കെയോ അടിച്ചു പൊളിച്ചു, പിന്നെ ഉന്തിത്തള്ളിയിട്ടു, ആ മർദ്ദിക്കാൻ ശ്രമിച്ചു, മ- മറ്റ് കാറോ ജീപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചവിട്ടി കേടുവരുത്തി, ഇനി ഓഫീ പോലീസ് സ്റ്റേഷനിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ കേടുവരുത്തി, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞ് കേസെടുക്കുക. ഇനി കെ എസ് ഇ ബി ഓഫീസാണെങ്കിൽ അവരെല്ലാം മറിച്ചിടും, തള്ളി മറിച്ചിട്ടിട്ട് അതൊക്കെ നമ്മൾ കേടുവരുത്തി. അതായത് ആ, ഒരാൾ ഒരാൾ നമുക്ക് ബുദ്ധിമുട്ടാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ, പണിയാവും എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ കുരുക്കാനുള്ള എല്ലാ വകുപ്പുകളും, അതിലേറ്റവും കോമൺ ആയിട്ട് വരുന്ന ഒരു വകുപ്പാണ് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ളത്. അത് പോലീസുകാർ മറ്റുള്ളവർ മേൽ ചാർത്തി കൊടുക്കുന്ന കേസാണ്. എന്നാൽ ഇതേ കേസ് പോലീസിന്റെ മണ്ടയിൽ വരുമെന്നും പോലീസ് തന്നെ അകത്ത് പോകേണ്ട ഒരു സാഹചര്യം വരുമെന്ന് പക്ഷേ പോലീസ് കരുതിയിട്ടില്ല. തൃശ്ശൂർ പോലീസ് അക്കാദമിയിലെ ഷാൻ ഷൗക്കത്തിൽ എന്നൊരു എസ് ഐ, അദ്ദേഹം കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലേക്ക് പോകാൻ വേണ്ടി ഒരു K S R T C ബസ്സിൽ ഓടിക്കയറി. K S R T C bus സ്റ്റോപ്പിൽ നിർത്തി ആളിറക്കി, കയറാനുള്ള ആൾക്കാരെ കയറ്റി, മുന്നോട്ട് വണ്ടി ബെൽ ഡബിൾ ബെല്ല് കൊടുത്ത് വണ്ടി മുന്നോട്ട് നീങ്ങി. വണ്ടി മുന്നോട്ട് നീങ്ങിയപ്പോൾ ഓടി വന്ന് കയറി. ഓടി വന്ന് കയറുക എന്ന് പറഞ്ഞാൽ അറിയാലോ എന്ത് പ്രയാസമുണ്ടെന്നുള്ളത്. എന്തെങ്കിലും അപകടം വന്നാൽ ആ ഡ്രൈവർക്ക് പ്രശ്നമായി, കണ്ടക്ടർക്ക് പ്രശ്നമായി, പിന്നെ നാട്ടുകാരുടെ മുഴുവൻ വിഷയമായി, ചാനൽ വാർത്ത. ഇന്നത്തെ റോഡപകടങ്ങളുടെ കഥ അതാണ്. പ്രത്യേകിച്ച് മരണപ്പെടുന്നതോ അല്ലെങ്കിൽ പരിക്ക് പറ്റുന്നതോ ഒരു പോലീസുകാരൻ കൂടെ ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും കയറിയത് പോലീസുകാരനെന്ന് അറിഞ്ഞില്ല. ഇനി അറിഞ്ഞാലും പറയും ഇദ്ദേഹം ഈ കണ്ടക്ടർ അദ്ദേഹത്തെ ശാസിച്ചു. ഈ അപകടം വരുത്തുന്നതും വാഹനത്തിലേക്ക് ഓടിക്കയറിയതിന് ആ, ചീത്ത പറഞ്ഞപ്പോൾ നമ്മുടെ പോലീസ് ഏമാന് പറ്റിയില്ല. അദ്ദേഹം നമ്മളെ കണ്ടക്ടറെ എടുത്തിട്ട് അങ്ങോട്ട് ചാമ്പി, നന്നായിട്ട് അങ്ങോട്ട് ചാമ്പി. ഈ കണ്ടക്ടറുടെ പരാതി മേലെ ആ പോലീസുകാരനെതിരെ, അതായത് ഈ ഷാൻ ഷൗക്കത്തിലേക്കെതിരെ ആ പോലീസ് കേസെടുത്തു. ഇപ്പൊ അങ്കമാലി ആ പോലീസിന് കൈമാറിയിട്ടുണ്ട് കേസ്. അവിടെ നിന്ന് ഇനിയിപ്പോ റിമാൻഡിലേക്കാണ് പോണത്. വകുപ്പുകൾ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ, ഏത് പിന്നെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അതുണ്ട്, നൂറ്റി മുപ്പത്തിരണ്ടുണ്ട്. സാധാരണ പോലീസുകാർ ചാർത്തി കൊടുക്കുന്ന വകുപ്പാണ്. ആ വകുപ്പിട്ട് സ്വന്തം നേരെ അകത്തു പോകാൻ തീരുമാനിച്ചു. അതായത് നിയമം എന്നത് എല്ലാവർക്കും ഒരുപോലെ ആയി തുടങ്ങി ഇവിടെ. ആർക്ക്? സഖാക്കൾക്കൊഴികെ, മറ്റുള്ളവർക്കൊഴികെ. അതും കൂടി ഒന്ന് ക്ലിയർ ആയിരുന്നെങ്കിൽ ഇവിടുത്തെ പോലീസിങ് പക്ക ആയേനെ.
Different angles. Don't forget to subscribe and support this channel.